അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മളധിക പേരും സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച പാരായണം ചെയ്യുന്നവരാണല്ലേ? എന്നാൽ സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ പത്ത് ആയത്തുകൾ മനഃപ്പാഠമാക്കുന്നതിനും അതെല്ലാ ദിവസവും പാരായണം ചെയ്യുന്നതിനും വളരെയധികം പ്രതിഫലമുണ്ട്. പ്രത്യേകിച്ച് പറയുന്നത് ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നുള്ള രക്ഷയാണ്. നമ്മൾ ദുനിയാവിൽ അനുഭവിക്കേണ്ട ഫിത്നകളിൽ ഒരു വലിയൊരു പരീക്ഷണമാണ് അല്ലെ ദജ്ജാലിൻ്റെ പരീക്ഷണം എന്ന് പറയുന്നത്. അത് നമ്മൾ എല്ലാ ദിവസവും നമസ്കാരത്തിൽ തഹിയ്യാത്തിൽ അവസാനം നമ്മൾ രക്ഷ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പതിവാക്കേണ്ട ഒരു സൂറത്ത് സൂറത്ത് ആ സൂറത്ത് മുഴുവനും വേണ്ട, ആദ്യത്തെ പത്ത് ആയത്തുകൾ മനഃപ്പാഠമാക്കുകയും അത് എല്ലാ ദിവസവും പാരായണം ചെയ്താൽ എല്ലാ ഷെറിൽ നിന്നും എല്ലാ ഫിത്നകളിൽ നിന്നും നമുക്ക് രക്ഷയാണെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നുള്ള രക്ഷയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ആ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.